നമ്മിൽ പലരും ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. കെ എസ് ഇ ബിയുടെ വാഹന ചാർജിംഗ് സ്റ്റേഷനുകൾ ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് വലിയ ഉപകാരവുമാണ്. എന്നാൽ pathanamthitta വൈദ്യുതി ഭവനടുത്തുള്ള വാഹന ചാർജിംഗ് സ്റ്റേഷന്റെ പ്രവർത്തനം നിലച്ചതോടെ ദുരിതത്തിലായിരിക്കുകയാണ് വാഹന ഉടമകൾ. പലപ്പോഴും അവിടെ എത്തുമ്പോൾ മാത്രമാണ് പ്രവർത്തനമില്ല എന്ന വിവരം ജനങ്ങൾ അറിയുക. പ്രവീൺ പുരുഷോത്തമനോട് നമുക്ക് ചോദിക്കാം എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന്. പ്രവീൺ പുരുഷോത്തമൻ, ചാർജിംഗ് ഇല്ല എന്നത് ആളുകളൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. എന്താണ് ഇത് പരിഹരിക്കാനുള്ള ഉദ്ദേശമൊന്നും ഇല്ലേ?
ആ, sujaya, ഞാനിപ്പോൾ നിൽക്കുന്നത് pathanamthitta അഴൂരിലെ ആ, വൈദ്യുതി ഭവന് സമീപമുള്ള വൈദ്യുതി വാഹന ചാർജിങ് സ്റ്റേഷനിലാണ്. ആ, ഒരു കാലത്ത്, അതായത് ഇത് പ്രവർത്തനം ആരംഭിച്ചിട്ടിപ്പോൾ ആ, ദീർഘനാളായി. പക്ഷേ ഒരു കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഈ ആ, സ്റ്റേഷൻ ഇവിടെ പ്രവർത്തിക്കുന്നില്ല. ഇപ്പോൾ നമുക്ക് കാണാം, ഇതിൻ്റെ ഉപകരണങ്ങളൊക്കെ ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ചതാണ്. അത് ഒരു പ്രൈവറ്റ് ഏജൻസിയാണ് ഇത് സ്ഥാപിച്ചിരിക്കുന്നത്. ആ, ഇവിടെ ആ, നേരത്തെ ബുക്ക് ചെയ്ത് അവ- ആ, അങ്ങ- വ- വൈദ്യുതി വാഹനങ്ങളുമായി വരുന്ന ആളുകൾ ഇവിടെ എത്തി അവർക്ക് സ്വന്തമായി തന്നെ ഈ മെഷീനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് വാഹനങ്ങൾ ചാർജ് ചെയ്യാമായിരുന്നു. ഇത് ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവർക്ക്, pathanamthittaയിലേക്ക് എത്തുന്നവർക്ക് ആ, ആ, ഇവിടെ വന്ന് വാഹനം ചാർജ് ചെയ്യുന്നത് വലിയ ഉപകാരമായിരുന്നു. പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ, ഇതെല്ലാം ഈ മെഷീനെല്ലാം ഇവിടെ ഉപയോഗരഹിതമായി കിടക്കുകയാണ്. ആ കെ എസ് ഇ ബി ഈ ആ, മെഷീൻ സ്ഥാപിച്ചിരിക്കുന്ന കമ്പനിയോട് എത്രയും വേഗം ഇതിൻ്റെ അറ്റകുറ്റപ്പണി നടത്തണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ അവർക്ക് കത്തൊക്കെ അയച്ചു. പക്ഷേ ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല എന്നാണ് കെ എസ് ഇ ബി അധികൃതർ പറയുന്നത്. pathanamthitta ജില്ലയിൽ മുപ്പത്തിമൂന്ന് ഇത്തരത്തിൽ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. ഒരു കാര്യം കെ എസ് ഇ ബി അധികൃതർ ആ, ഓർക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, ജനങ്ങളുടെ പണം, നമ്മളൊക്കെ കൊടുക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ആ, ഇങ്ങനെ ഇത് ഉപ-, ഉപകാരമില്ലാതെ കിടന്നു കഴിഞ്ഞാൽ, ഇനിയും കുറച്ച് നാളുകൾ കൂടി കിടന്നു കഴിഞ്ഞാൽ ഇത് അറ്റകുറ്റപ്പണിക്ക് പോലും ആ, സാധ്യമാകാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തും. ഇപ്പോൾ മുൻ D C C president P Mohanraj നമ്മോടൊപ്പമുണ്ട്. ഇത് ആ, നിരവധി തവണ കെ എസ് ഇ ബി ഇത് ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത് ഏജൻസികളോട്, ഈ ഇത് മ-, മ-, ഇതിന്റെ അറ്റകുറ്റപ്പണി നടത്തണമെന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇത് വലിയ നഷ്ടത്തിലേക്കല്ലേ കാര്യങ്ങൾ പോകുന്നത്?
നഷ്ടത്തിലേക്ക് പോകുന്നു എന്നുള്ളത് മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ ഇലക്ട്രിക് വെഹിക്കിൾസിൻ്റെ നമ്പർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ വൈദ്യുതി ഭവനിൽ ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ തന്നെ ഭൂരിപക്ഷവും ഇലക്ട്രിക് വെഹിക്കിൾസാണ്. അവർക്ക് പോലും ചാർജ് ചെയ്യാൻ പറ്റാത്തവണ്ണം മറ്റ് കേന്ദ്രങ്ങളെ ആശ്രയിക്കേണ്ടി വന്നിരിക്കുകയാണ്. രണ്ട് വർഷത്തിന് മുമ്പ് ഇത് ഇവിടെ സ്ഥാപിക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് നാട്ടുകാരിതിനെ കണ്ടിരുന്നത്. ഒരുപാട് വാഹനങ്ങൾ, സത്യത്തിൽ വരുന്ന വാഹനങ്ങൾ ഏഹ്, ഇതിനകത്ത് കയറ്റിയിട്ട് റോഡിൽ കിടക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ളതാകുമ്പോൾ ആളുകൾക്ക് പ്രതീക്ഷ കൂടുതലായിരുന്നു. അതൊന്നുമില്ലാതെ ഇതിനെ ഇപ്പോൾ ഒരു നോക്കുകുത്തിയായിട്ട് നിർത്തിയിട്ട് കുറേ കാലമായി.
ഈ ഒരു സ്റ്റേഷൻ അവിടെ അങ്ങനെ കിടന്നിട്ട് കാര്യമില്ലല്ലോ പ്രവീൺ.
ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കീഴിലുള്ള ചാർജിങ് സ്റ്റേഷനുകൾ മാത്രമാണ് മെയിൻ്റനൻസ് നടത്താതെ പ്രോ
അവിടെ വാഹനം കൊണ്ടുവന്ന് ചാർജ് ചെയ്യാൻ കഴിയണം. അതിന് ഇപ്പോൾ കഴിയുന്നില്ല എന്നത് ഒരു വസ്തുതയാണ്. pathanamthittaയിലാണ് ഈ സംഭവം. അത് പരിഹരിക്കും.